Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് പാലച്ചിറമാട് മുകളിൽ വരുന്ന ഓവർപാസിന്റെ അവിടെയാണ്. പാലച്ചിറമാട് ഓവർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് kotakkal byepass തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ പാലച്ചിറമാട് വളവ് പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത്. പക്ഷേ രണ്ട് വളവുണ്ട്, താഴത്തും മുകൾ ഭാഗത്തുമായിട്ട്. വളരെ അപകടം പിടിച്ച വളവൊക്കെയാണ്. അപ്പോൾ അതൊക്കെ പൂർണ്ണമായിട്ട് പുതിയ ബൈപ്പാസ് വരുമ്പോൾ മാറുകയാണ്. kotakkal byepass തുടങ്ങുന്നത് ഒരു VIADUCT പാലത്തോട് കൂടിയാണ്. അപ്പോൾ പാലച്ചിറമാട് മുകളിൽ വന്ന ഓവർപാസിൻ്റെ റോഡ് നേരെ വന്ന് കയറുന്നത് kotakkal byepass സ്റ്റാർട്ട് ചെയ്യണ അവിടെയുള്ള VIADUCT പാലത്തിൻ്റെ മുകൾ ഭാഗത്തേക്കാണ്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് VIADUCT പാലം സ്റ്റാർട്ട് ചെയ്യണത്. ഇത് കോഴിക്കോട് എടരിക്കോട് റോഡാട്ടോ. അപ്പോൾ ഇതിന് കുറുകെയാണ് പാലം കടന്നു പോകുന്നത്. kotakkal byepass 4.42 കിലോമീറ്ററാണ് നീളം. kotakkal ബൈപ്പാസിൽ രണ്ട് VIADUCT പാലമാണുള്ളത്. ഇതാണ് ആദ്യത്തെ VIADUCT പാലം കേട്ടോ. ഇത് പാലച്ചിറമാട് മുകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അപ്പോൾ രണ്ട് റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പാടങ്ങളിൽ വന്നിട്ടാണ് ഇത് അവസാനിക്കുന്നത്. ആദ്യ VIADUCT പാലത്തിൻ്റെ പണികളെല്ലാം അവസാന ഘട്ടത്തിലാണ്. ഇവിടം വരെയാണ് ഇപ്പം ഗേർഡറൊക്കെ ഇൻസ്റ്റാൾ ചെയ്തതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് നടന്നിരിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്, കോഴിക്കോട് എടരിക്കോട് റോഡ്. അവിടെ കുറച്ചുകൂടി വർക്ക് പെൻഡിങ് ഉണ്ട്. അവിടെയാണ് ഇപ്പോൾ ഗേർഡർ ഇൻസ്റ്റാളേഷനും അതുപോലെ തന്നെ അതിൻ്റെ കാസ്റ്റിംഗ് പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടു, ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ പോയി കഴിഞ്ഞാൽ എടരിക്കോടാണ്. അപ്പോൾ ഈ റോഡാണ് ആദ്യം VIADUCT പാലം ക്രോസ് ചെയ്തിട്ട് പിന്നീട് മുകൾ ഭാഗത്തേക്ക് വരുന്നത് കേട്ടോ. പിന്നീട് ഈ റോഡ് കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം പാടങ്ങൾ കൂടിയാണ് ഈ VIADUCT പാലം സഞ്ചരിക്കുന്നത്. kotakkal byepass വരുന്നതോട് കൂടിയിട്ട് ചങ്കുവെട്ടിയുള്ള തിരക്കും അതുപോലെ തന്നെ എടരിക്കോടുള്ള തിരക്കും പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ ഉപകാരം വരുന്നത് വലിയ വാഹനങ്ങൾക്കാണ്. കാരണം എടരിക്കോട് ടൗണിലും അതുപോലെ തന്നെ ചങ്കുവെട്ടി ടൗണിലും രാവിലെയും വൈകുന്നേരം ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇതിൽ കൂടെയൊക്കെ ഒന്ന് കടന്നു പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ VIADUCT പാലം വരുന്നതോട് കൂടിയിട്ട് ഇവിടെയുള്ള തിരക്കിന് ഒരു പരിഹാരമാവുകയാണ്. VIADUCT പാലം പിന്നീട് വന്ന് അവസാനിക്കുന്ന ഒരു തോടുണ്ട്. ആ തോടിൻ്റെ മുകൾ ഭാഗത്ത് 6 വരി പാലം വന്നിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഫ്ലൈ ഓവറാണ്, ചെറിയൊരു ഫ്ലൈ ഓവറാണ് വന്നിരിക്കുന്നത്. എടരിക്കോട് തിരൂർ റോഡ്, അതിന് കുറുകെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിനനുബന്ധിച്ച് ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്.
ഇവിടെയൊക്കെ റീറ്റെയിനിങ് വാളിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായി കാശും കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ റോഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഈ സർവീസ് റോഡിൽ കൂടെ കയറിയിട്ട് വേണം നേരെ ആറുവരി പാതയിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇത് നേരെ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എടരിക്കോട് റോഡിലേക്ക് കയറണം. പാലത്തിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് നേരെ എടരിക്കോട് റോഡിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള സർവീസ് റോഡാണ് ഈ ഇടത് ഭാഗത്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ സർവീസ് റോഡുള്ളൂ ഈ ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് എന്ന് വെച്ചാൽ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് സർവീസ് റോഡ് വരുന്നുണ്ട്. അപ്പോൾ അതാണ് പാലച്ചിറമാട് മുകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന VIADUCT പാലട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇത്രയും ദൂരം മണ്ണിട്ട് വരാനുള്ള പ്രദേശമാണ്. അതിൻ്റെ ഇടയിൽ ഒരു ആറുവരി പാലവും വരുന്നുണ്ട്. അമ്മാലിപ്പടിയിലാണ് ഈ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീടുള്ള സ്ഥലത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. കണ്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ കടന്നു പോകുന്ന റോഡാണ് എടരിക്കോട് തിരൂർ റോഡ്. malappuram ജില്ലയിലെ ആദ്യ റീച്ചിലാണ് ഇത് ഉൾപ്പെട്ടിരിക്കുന്നത്. പിന്നെ ഈ kotakkal byepass പാടങ്ങൾ കൂടിയാണ് കടന്നു വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനവാസ കേന്ദ്രം പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട് ഈ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ നിർമ്മാണത്തിൽ. ഇപ്പോൾ ഇവിടുന്ന് കാണുന്ന സർവീസ് റോഡ് ഉണ്ടല്ലോ, ഈ സർവീസ് റോഡിൽ കൂടിയാണ് എടരിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ പിന്നീട് കോട്ടക്കൽ ബൈപ്പാസിലേക്ക് കയറുക. അപ്പോൾ ഇവിടെ കുറച്ച് ഭാഗത്ത് ഇനി വർക്ക് നടക്കാനുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇവിടെ സൈഡിൽ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം മാത്രമേ നടക്കാനുള്ളൂ. മഴക്കാലത്ത് ഈ ഭാഗത്ത് വന്നാൽ നല്ല കാഴ്ചയുണ്ട്. അപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ ഏകദേശം നെൽപ്പാടങ്ങളൊക്കെ ഉണങ്ങിയ മാതിരിയാണ്. അപ്പോൾ ഇതിൽ കൂടെയാണ് നമ്മൾ നേരെ വന്നിട്ട് ആറ് വരി പാതയിലേക്ക് കയറുന്നത്. അപ്പോൾ കണ്ടോ, ഇവിടെയാണ് എൻട്രി ഉള്ളത്. അപ്പോൾ ഇതേമാതിരി തന്നെ ഈ റോഡിൻ്റെ മറുഭാഗത്തും സർവീസ് റോഡുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഗതമാട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് തിരൂർ റോട്ടിലേക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡിൽ കൂടിയാണ് പിന്നീട് നേരെ താഴത്തേക്ക് ഇറങ്ങുക. കണ്ടോ, ഇവിടെ ഒരു ക്രാഷ് ബാരിയറിൻ്റെ പണി നടന്നിരിക്കുന്നുണ്ട്. നിങ്ങൾ അതിൽ കൂടിയാണ് നേരെ വാഹനങ്ങൾ പിന്നീട് പോയിട്ട് തിരൂർ റോഡിലേക്ക് എത്തുക കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ നേരെ ഇനി ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തേക്ക് പോകണില്ല കേട്ടോ. അതിന് മുൻപത്തെ വീഡിയോസിൽ ഞാൻ ഫ്ലൈ ഓവറിൻ്റെ ആ ഭാഗം പൂർണ്ണമായി കാണിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ ഭാഗം കുറേ മുൻപ് തന്നെ ടാറിങ് കഴിഞ്ഞാണ്. ഇപ്പോൾ ഇവിടെ ഡിവൈഡറിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ചെറിയൊരു ബോക്സ് കൾവേർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടം വരെയാണ് ടാറിങ് പൂർണ്ണമായി ആറ് വരിപ്പാതയുടെ കഴിഞ്ഞിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയതാട്ടോ. അപ്പോൾ ഇവിടെ ഒരു ബോക്സ് കൾവേർട്ട് വന്നിരിക്കുന്നു. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ഒരു 6 വരി പാലം വരുന്നുണ്ട്. അവിടെ ഒരു തോടുണ്ട്. ആ തോടിന് കുറുകെയാണ് പാലം വന്നിരിക്കുന്നത്. പിന്നെ ഈ കോട്ടക്കൽ ബൈപ്പാസിന് ഒരു പ്രത്യേകത കൂടി ഉണ്ട്. kotakkal byepass കടന്നു പോകുന്ന വയൽ പ്രദേശങ്ങൾ കൂടിയാണ്. അപ്പോൾ അവിടെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കലുങ്കുകളുടെ നിർമ്മാണങ്ങളും അതുപോലെ തന്നെ ഇവിടെ കൃത്രിമമായിട്ട് തോട് നിർമ്മിച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ തോടുകളെല്ലാം ഒരുമിച്ച് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് പിന്നീട് കടത്തിവിടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ കൃത്രിമമായി തോട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് പാലം വന്നിരിക്കുന്നത്. പാലത്തിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ചെറിയൊരു പാലമാണ്. ഇതിൻ്റെ രണ്ട് ഭാഗത്തും നടപ്പാതകളുണ്ട്.
കണ്ടോ, ഇവിടുന്ന് നോക്കിയാൽ തന്നെ കാണും നിങ്ങൾക്ക് എങ്ങനെയാണ് തോടിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല വീതിയുള്ള തോടാട്ടോ. രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളൊക്കെ കെട്ടി വെച്ചിട്ടാണ് പണികൾ നടന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പാലം കൂടി വരുന്നുണ്ട്. അവിടെ ഒരു ചെറിയ തോടുണ്ട്. ആ തോടിന് കുറുകെയാണ് അടുത്ത പാലം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പാലത്തിൻ്റെ ഇവിടെ ഇതേമാതിരി കൃത്രിമമായി തോട് നിർമ്മിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ചെറിയ തോടുകളുടെ ഗതി മാറ്റി ഇതിൻ്റെ അടിയിൽ കൂടിയാണ് കടത്തി വിട്ടിരിക്കുന്നത്. അതുകൂടാതെ പാലത്തിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തണം കേട്ടോ. ഇവിടെ അതിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് അടുത്ത VIADUCT പാലം ആരംഭിക്കുന്നത്. അപ്പോൾ kotakkal byepassൽ 3 പാലങ്ങളാണ് തോടുകൾക്ക് കുറുകെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ചെറുശോല ഭാഗം കേട്ടോ. ഈ ചെറുശോല ഭാഗത്തു നിന്നാണ് kotakkal byepassലെ രണ്ടാമത്തെ VIADUCT പാലം ആരംഭിക്കുന്നത്. ഇപ്പോൾ പാലം തുടങ്ങുന്ന ഈ ഭാഗത്തൊക്കെ ഇനി മണ്ണിട്ടുയർത്തി വരേണ്ട പ്രദേശമാണ്. VIADUCT പാലത്തിൻ്റെ പണികളൊക്കെ നല്ല വേഗതയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഏകദേശം ഗേർഡുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർത്തിയായിട്ടുണ്ട്. ഈ പാലം ഏകദേശം 1 കിലോമീറ്ററിൻ്റെ അടുത്ത് വരുന്നുണ്ട്. പിന്നെ ഈ പാലത്തിൻ്റെ ഇവിടെയൊക്കെ സർവീസ് റോഡുണ്ട് കേട്ടോ. കാരണം ഇവിടെയൊക്കെ തോടിൻ്റെ നിർമ്മാണം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ ചെറിയ തോടായിരുന്നു, അത് നല്ല വീതി വെപ്പിച്ചിട്ട് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളൊക്കെ കെട്ടി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഈ സർവീസ് റോഡ് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ VIADUCT പാലം നേരെ കടന്ന് ചെല്ലുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഗതമാട് ഓവർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമുണ്ട്, അവിടെയാണ് ചെന്ന് കയറുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലായിട്ട് ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഇവിടം വരെയാണ് VIADUCT പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ വെച്ച സ്ഥലത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു സൈഡിൽ ഗേർഡറുകൾ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, മറുഭാഗത്ത് വർക്കുകൾ പുരോഗമിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് ഈ VIADUCT പാലത്തിന്. ഇതിന് ഏകദേശം പൂർണ്ണമായിട്ട് ഈ VIADUCT പാലം രണ്ട് തൂണുകൾ കൂടിയല്ല കടന്നു പോകുന്നത്. ഇവിടുന്ന് കുറച്ച് ഭാഗം വരെ മാത്രമേ രണ്ട് തൂണുകൾ കൂടി റോഡ് കടന്നു പോകുന്നുള്ളൂ. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ഒറ്റ തൂണിലാണ് ഈ VIADUCT BRIDGE നേരെ മുന്നോട്ട് പോയിട്ട് സ്വാഗതമാട് ഭാഗത്ത് ചെന്ന് കയറുന്നത്. പിന്നെ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ ഗേർഡർ ഇൻസ്റ്റാളേഷന് വേണ്ടിയിട്ടുള്ള ബൂം ക്രെയിൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഈ ബൂം ക്രെയിൻ എന്താണെന്നുള്ളതും ഈ ബൂം ക്രെയിൻ്റെ സെറ്റിംഗ് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ലാസ്റ്റ് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടം വരെയാണ് ഈ VIADUCT പാലത്തിൻ്റെ രണ്ട് തൂണുകളുള്ളത് കേട്ടോ. ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് ഒറ്റ തൂണിലാണ് ഈ പാലം കടന്നു പോകുന്നത്. വെച്ചാൽ മറുഭാഗത്ത് റോഡുണ്ട്, അതെന്താ വെച്ചാൽ ഉയർന്ന പ്രദേശമാണ്. അപ്പോൾ അതിന് സൈഡിൽ റീറ്റെയിനിങ് വാൾ കെട്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വർക്കുകൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു തൂണിൽ കടന്നു പോകുന്ന ഭാഗത്താണ് underpass വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അണ്ടർപാസിനനുബന്ധിച്ചിട്ടുള്ള വർക്കുകളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഒറ്റ തൂണ് മാത്രമേ ഉള്ളൂ, മറുഭാഗത്ത് റീറ്റെയിനിങ് വാൾ കെട്ടിപ്പൊന്തിച്ചിരിക്കുകയാണ്. പാലത്തിൻ്റെ അതേ ഹൈറ്റിൽ തന്നെയാണ് വരിക കേട്ടോ.
കാരണം ഈ VIADUCT പാലം കടന്നു പോകുന്നതിൻ്റെ ഇടത് ഭാഗത്ത് കുറച്ച് ഉയർന്ന പ്രദേശമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അവിടെ ഇങ്ങനെ മണ്ണിട്ടുയർത്തിയത്. കാരണം കുറച്ച് ഭാഗത്ത് മാത്രം മണ്ണിട്ട് ഉയർത്തിയാൽ മതി, റോഡിൻ്റെ അതേ ഹൈറ്റ് എത്തും. അപ്പോൾ ഇവിടെയാണ് UNDER PASS വന്നിരിക്കുന്നത്. ഒരു ചെറിയ അണ്ടർപാസ്സാണ്. അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്തുള്ള വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു, മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. മറുഭാഗത്ത് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. റീറ്റെയിൻ വാളിൻ്റെ വർക്കുകൾ അവിടെ ആരംഭിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് കാണുന്ന സർവീസ് റോഡൊക്കെ ഈ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ളതാണ്. കണ്ടോ, ഇവിടേക്ക് എത്തിയപ്പോൾ തന്നെ വളരെ ഉയർന്ന പ്രദേശമാണ്. ഇവിടെ എത്തിയപ്പം പീറിൻ്റെ ഹൈറ്റ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് പീറിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് നടന്നിരിക്കുന്നു കേട്ടോ. ഇനി മറുഭാഗത്ത് മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വലിയ പാറയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിച്ച് മാറ്റാണ്. കണ്ടോ, ഇവിടെ പീറ് നോക്കിയാൽ നിങ്ങൾ വളരെ താഴ്ത്തിയിലല്ലേ വന്നിരിക്കുന്നത്. അവിടെ ഉയർന്ന പ്രദേശമാണ്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരേ ലെവലിൽ തന്നെയാണ് ഈ പാലം ഇവിടെ കടന്നു പോവുക. അപ്പോൾ ഈ ഭാഗത്തൊക്കെ പീറിനോട് ചേർന്നിട്ട് റീറ്റെയിനിങ് വാൾ കെട്ടിപ്പൊന്തിക്കും കേട്ടോ. എന്നിട്ട് അതിൽ മണ്ണ് നിറച്ചിട്ടാണ് പിന്നീട് ഈ റോഡ് ഒരേ ഹൈറ്റിൽ കടന്നു പോവുക. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് വർക്കുകൾ ഒരു സൈഡിലുള്ള പീറിനെ മാത്രമേ നടന്നിട്ടുള്ളൂ. ഇവിടെയൊക്കെ നല്ല തകൃതിയായിട്ടാണ് വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ നോക്കിയേ, പാലത്തിൻ്റെ പീറ് പോയിരിക്കുന്നത് കുറച്ച് താഴ്ന്ന പ്രദേശമുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് ഹൈറ്റിലാണ് ഈ തൂണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് ഒരു ഭാഗത്തു കൂടെ മാത്രമാണ് ഗേർഡറിൻ്റെ മുകളിൽ കാസ്റ്റിംഗ് വരുന്നത്. മറുഭാഗത്ത് റീറ്റെയിനിങ് വാൾ കെട്ടിപ്പൊന്തിച്ചിട്ട് മണ്ണിട്ട് ലെവലാക്കിയിട്ടാണ് പിന്നീട് നേരെ ചെന്ന് കയറുന്നത് സ്വാഗതമാട് ഓവർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ kotakkal byepassിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കൊടുക്കാം കേട്ടോ, അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ അന്നത്തെ kotakkal byepass സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തുള്ള ഒരു വ്യത്യാസവും ഇന്ന് പണികൾ ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്ന kotakkal byepassും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം അത്രത്തോളം മാറ്റമുണ്ട്. കാരണം ഇവിടെയൊക്കെ ഫുള്ള് ഉയർന്നും താഴ്ന്നും പ്രദേശമായിരുന്നു. ഇപ്പോഴാണ് ഏകദേശം ഈ ലെവലിൽ എത്തിയിരിക്കുന്നത്. ഇനി അടുത്തത് ഒരു ഓവർപാസ് വന്നിരിക്കുന്നത് സ്വാഗതമാടാണ്. സ്വാഗതമാട് ഓവർപാസിൻ്റെ ഇവിടെയാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ ഇവിടെ വലിയൊരു പാറയൊക്കെ ഉണ്ടായിരുന്നു. ആ പാറ മുറിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് ഡയമണ്ട് വയർ സോ മെഷീനൊക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആട്ടോ, മറുഭാഗത്തും പകുതിയോളം എത്തിയിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഫുള്ളായിട്ട് കുറച്ച് ഭാഗത്ത് മാത്രമേ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും ഇവിടെ മണ്ണെടുത്ത് താഴ്ത്താനുള്ള പ്രദേശമുണ്ട്. അത് കഴിഞ്ഞിട്ട് മാത്രമേ ആ താഴത്തെ ഭാഗത്ത് സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക് ആരംഭിക്കുള്ളൂ. പിന്നെ ഓവർപാസ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സ്വാഗതമാട് ഓവർപാസ്. അതിൻ്റെ ഇരുഭാഗങ്ങളിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഓവർപാസിൻ്റെ മുകൾ ഭാഗത്താണ് കണ്ടത്. ഇവിടെ ഓവർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് പൂർണ്ണമായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടുന്ന് പിന്നീട് നേരെ മുന്നോട്ട് മാത്രം കണ്ടോ, ആ VIADUCT പാലം തുടങ്ങണ അവിടെയൊക്കെ ഇനി ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. അവിടെ മണ്ണെടുത്ത് മാറ്റിയിട്ടില്ല. പിന്നെ ഈ ഭാഗത്തുള്ള പാറയാണ് ഇപ്പോൾ മുറിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഓവർപാസിൻ്റെ മറുഭാഗം കേട്ടോ. ഓവർപാസിൻ്റെ മറുഭാഗത്തും ഇതേമാതിരി ഓവർപാസിനോട് ചേർന്നുള്ള സ്ഥലത്ത് സോയിൽ കമ്പാക്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ചെനക്കൽ നിലവിലെ ദേശീയപാത എത്തുന്നതിന് വരെ 6 വരി പാതയുടെ വീതിയിൽ ടാറിങ് പൂർത്തിയായിട്ടുണ്ട്.
അതുകൂടാതെ രണ്ട് ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇപ്പം ഒരു ഭാഗത്തുള്ള സർവീസ് റോഡ് ചേർന്നിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാലച്ചിറമാട് മുകൾ ഭാഗത്തു നിന്നാണ് kotakkal byepass തുടങ്ങുന്നത്. അത് അവസാനിക്കുന്നത് സ്വാഗതമാട് കഴിഞ്ഞിട്ട് ചെനക്കൽ ഭാഗത്താണ്. അപ്പോൾ 2 VIADUCT പാലവും ഒരു ഫ്ലൈ ഓവറും 3 ചെറിയ പാലവും ഒരു അണ്ടർപാസും പിന്നെ ഒരു ഓവർപാസുമാണ് കോട്ടക്കൽ ബൈപ്പാസിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.